Doctor's Talk.
നമസ്കാരം, ഞാൻ doctor Chinnu Mary Chacko, Mundakayam Medical Trust ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് സൈക്യാട്രിസ്റ്റ് ആണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് മാനസികാരോഗ്യ പരിചരണം, സ്റ്റിഗ്മയുടെയും മാനസികാരോഗ്യത്തിന്റെ പ്രസക്തിനെ കുറിച്ച് സംസാരിക്കാം. നമ്മുടെ സമൂഹത്തിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഭയപ്പെടുന്നു. പലർക്കും മനസ്സിനൊരു രോഗമുണ്ടായാൽ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമോ, മാനസികമായി ബലഹീനനായി കാണുമോ എന്ന ഭയമുണ്ട്. ഈ സ്റ്റിഗ്മ അത്രമേൽ ശക്തമാണ്. പലരും ആവശ്യമായ ചികിത്സ തേടാൻ മടിക്കുന്നു. നമുക്ക് മനസ്സിലാക്കണം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളാണ്. അതിനാൽ ഇത് ചികിത്സിക്കാവുന്നതാണ്. ഒരു വ്യക്തി തനിക്കുള്ള സഹായം തേടുമ്പോൾ നാം അവരെ പിന്തുണയ്ക്കണം. നാം എല്ലാവരും ഒരുമിച്ച് സ്റ്റിഗ്മ അകറ്റി മാനസികാരോഗ്യത്തെക്കുറിച്ച് തുറന്നടിച്ച് സംസാരിക്കാം. ആരും ലജ്ജയും ഭയവും ഇല്ലാതെ സഹായം തേടാൻ സുരക്ഷിതമായ ഒരു സംസ്കാരം നമുക്കുണ്ടാക്കാം. നന്ദി.
നല്ല ആരോഗ്യം ജനത്തിന് ഉറപ്പു നൽകുക എന്ന ലക്ഷ്യവുമായി 1965 മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Mundakayam Medical Trust Hospital. 2024 June 8 മുതൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അത്യാഹിത വിഭാഗവും മദർ ആൻഡ് ചൈൽഡ് കെയർ യൂണിറ്റും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇന്നത്തെ ആരോഗ്യ വിവരങ്ങൾ ശ്രോതാക്കളുമായി പങ്കുവച്ചത് Mundakayam മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ consultant psychiatrist Chinnu Mary Chacko.
Doctor's Talk.